ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഇന്നെന്താ നമ്മൾ അൺബോക്സിങ് ചെയ്യാന്നല്ലേ, ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് D J I Osmo Action five Pro. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യത്തെ അൺബോക്സിങ് അല്ല, നേരത്തെ നമ്മൾ അൺബോക്സ് ചെയ്തതാണ് ഈ സാധനം. എന്നുവെച്ചാൽ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്ത സമയത്ത് തന്നെ നമ്മളിത് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നിങ്ങളെല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടാമതൊന്ന് അൺബോക്സ് ചെയ്യുകയാണ്. ഇത് രണ്ടാമത് അൺബോക്സ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ചാർജ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോസ് എടുക്കാം, എപ്പോഴെങ്കിലും എടുക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് ദിവസമായത് എടുത്തിട്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് പരിചയപ്പെടാം. ഇതാണ് ഡി ജെ ഐയുടെ ഓസ്മോ ആക്ഷൻ ഫൈവ് പ്രോ. നമ്മളിത് എടുത്തേക്കുന്നത് കോംബോ ആണ്. കോംബോ അഡ്വഞ്ചർ കോംബോ പാക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മളിത് എടുത്തത് എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തെ ഒരു ഷോപ്പിൽ നിന്നാണ്. എറണാകുളത്ത് നമ്മുടെ ഇത് കണ്ടോ, പയനീർ എന്ന് പറയുന്ന ഒരു ഷോപ്പിൻ്റെ പേരാണത്. അപ്പോൾ ആ ഷോപ്പിൽ നിന്നാണ് എടുത്തേക്കുന്നത്. നമ്മൾ ആദ്യം പോയ ഷോപ്പിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ സർവീസൊന്നും എനിക്കത്ര നന്നായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു ഷോപ്പിലേക്ക് പോവുമായിരുന്നു. പക്ഷേ അവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അവർ സർവീസൊക്കെ ചെയ്തു തന്നു. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്തു തന്നു. നമുക്ക് ഉടനെ തന്നെ നമുക്ക് സെറ്റ് എടുക്കാൻ പറ്റി. അപ്പം നമുക്ക് ഇനി ഇതിനകത്തുള്ള കാര്യങ്ങൾ പരിചയപ്പെടാം. ഇത് ഈ കോംബോ സെറ്റിൽ വരുന്നത് ഓസ്മോ ആക്ഷൻ ഫൈവ് പ്രോയുടെ സെറ്റുണ്ട് നമുക്ക്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രീം ബാറ്ററി ഉണ്ട്. മൂന്ന് ബാറ്ററിയാണ് നമുക്ക് ഇതിനകത്തുള്ളത്. ആ ബാറ്ററി ഇടുന്ന ഒരു കേസും കൂടെ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. വൺ പോയിൻറ്റ് ഫൈവ് എമ്മിൻ്റെ ഒരു എക്സ്റ്റൻഷൻ റോഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ലോക്കിംഗ് ചെയ്യാനുള്ള സ്ക്രൂ ആണ്. സ്ക്രൂ രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രെയിമാണ് വരുന്നത് ഇതിനകത്ത്. പ്രൊട്ടക്റ്റീവ് ഫ്രെയിം വരുന്നുണ്ട്. കർവ്ഡ് ബേസ് വരുന്നുണ്ട് ഒരെണ്ണം. പിന്നെ അഡാപ്റ്റർ മൗണ്ട് ഉണ്ട്. അഡാപ്റ്റർ മൗണ്ട് നമുക്ക് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ ഒരു ടൈപ്പ് സി കേബിള് വരുന്നുണ്ട്. അതാണ് ഈ അഡ്വഞ്ചർ കോംബോ കിറ്റിനകത്ത് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ രണ്ട് സെറ്റായിട്ടാണ്, രണ്ട് ബോക്സ് ആയിട്ടാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഫസ്റ്റ് ബോക്സ് നമുക്ക് എടുക്കാം. ആദ്യത്തെ ബോക്സിനകത്ത് നമുക്ക് വരുന്നത് ഇത് മൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഇത് സ്ക്രൂ ആണ്. സ്ക്രൂ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇത് അതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള നമ്മുടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇത് കേബിള്.
പിന്നെ നമ്മുടെ ബാറ്ററി ഇടാനുള്ള കേസാണിത്. ഇതിനകത്ത് രണ്ട് ബാറ്ററി ഉണ്ട്. തുറന്ന് കാണിച്ചു തരാം. ഇതാണ് രണ്ട് ബാറ്ററി ഉണ്ട്. നമുക്ക് ഒരെണ്ണം നമ്മൾ ഓൾറെഡി അതിനകത്ത് ഇട്ട് വെച്ചേക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചാ ചാർജ് ചെയ്യാനായിട്ട് ഇട്ട് വെച്ചേക്കുന്ന കാരണം ഒരു ബാറ്ററി അതിനകത്തുണ്ട്, ബാക്കി രണ്ടെണ്ണം ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇതാണ് അതിൻ്റെ കേസ് വരുന്നത്. പിന്നെ ഇത് അത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു സ്കാനറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു ഇത് ബുഷ് വരുന്നുണ്ട്. ഇതെന്തിനാന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിയത്തില്ല, ആ കടയിൽ ചോദിച്ചിട്ട് അവർക്കും അറിയത്തില്ല. പിന്നെ അടുത്ത നമ്മുടെ ബോക്സ് ഇതാണ്. ഇതിനകത്താണ് നമ്മുടെ ക്യാമറ ഇരിക്കുന്നത്. ഇത് അതിൻ്റെ കേസാണ്. ഇതാണ് കേസ് വരുന്നത്. ഇങ്ങനെയാണ്. നമുക്ക് വണ്ടിയിലേക്ക് ഒട്ടിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു മൗണ്ട് ഇതാണ്. ഇതാണ് ആ മൗണ്ട്. ഇത് ഒരെണ്ണമുണ്ട്. ഇതാണ് അതിൻ്റെ കേസ് വരുന്നത്. നമുക്കിത് തുറക്കുകയൊക്കെ ചെയ്യാം. അടുത്ത വരുന്നതാണ് നമ്മുടെ ഡി ജെ ഐയുടെ ഓസ്മോ ആക്ഷൻ ഫൈവ് പ്രോയുടെ സെറ്റ് എന്ന് പറയുന്ന ഇതാണ്. ഡബിൾ സൈഡിൽ നമുക്ക് ഇത് കാണാൻ പറ്റും. നമുക്കിതിൻ്റെ കൂടെ ഒരു എക്സ്റ്റൻഷൻ റോഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാണാം. ഇത് ഒരു വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ഉണ്ടാവും. ഇതാണ് റോഡ് വരുന്നത്. ഇതിൽ നമുക്ക് ട്രൈപോഡ് കുത്താനായിട്ട് ഒരു ഇത് സ്പേസ് ഉണ്ട്. ഇതാണ് റോഡ്. നമ്മൾ ഈ ഡി ജെയുടെ സെറ്റ് എടുക്കാൻ കാരണം തന്നെ ഇതിൻ്റെ ഒരു ബാറ്ററി ആണ്. കാരണം വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എം എ എച്ച് വരുന്ന ബാറ്ററിയുടെ മൂന്ന് ബാറ്ററിയുടെ സെറ്റാണ് ഇതിനകത്ത് വരുന്നത്. ഇവർ പറയുന്നത് ഒരു നാല് മണിക്കൂർ ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ റിവ്യൂസ് കണ്ടിരിക്കുന്നതിനകത്തൊക്കെ പറയുന്ന അത്രയും കിട്ടുന്നില്ലെന്നാണ്. പക്ഷെ എന്നാലും നമുക്ക് ഇത് നല്ലതാണ്. ഉള്ളതിൽ വെച്ച് ഏറ്റവും നമുക്ക് സ്യൂട്ടബിളായിട്ട് തോന്നിയ സെറ്റാണ് ഡി ജെയുടെ ഈ കോംബോ എന്ന് പറയുന്നത്. ഇത് മാഗ്നറ്റിക് മൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റിക്ക് എന്ന് പറയുന്നത് ഒന്നര മീറ്റർ ലെങ്ത് ഉണ്ട്. കേട്ടോ, ഇത്രയും വരും ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്.
നമ്മുടെ അഡ്വഞ്ചർ കോംബോയിൽ നമുക്ക് കോംബോ ആയിട്ട് വരുന്നത് ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ഈ അഡ്വഞ്ചർ കോംബോ അല്ലാണ്ട് സ്റ്റാൻഡേർഡ് കോംബോ ഉണ്ട്. സ്റ്റാൻഡേർഡ് കോംബോ ആകുമ്പോഴത്തേക്കും ഈ നമ്മുടെ ഒരു ക്യാമറ സെറ്റും അതിൻ്റെ കേസും മാത്രമാണ് അതിനകത്ത് വരുന്നത്. പിന്നെ അതുകൂടാതെ ഒരു ബാറ്ററിയാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തമ്മിൽ ഏകദേശം ഒരു എണ്ണായിരം രൂപയുടെ ഒക്കെ അധികം വ്യത്യാസം വരുന്നുണ്ട്. കൂടുതലും അഡ്വഞ്ചർ കോംബോ എടുക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമുക്ക് എസ് ഡി കാർഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെമ്മറി കാർഡ് വേറെ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഒരു ഇരുന്നൂറ്റമ്പത്താറ് ജി ബി വരെ ഇടാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി എന്ന് പറയുന്നത് ഫോർട്ടി സെവൻ ആണ്. കുറച്ച് വീഡിയോസ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ നോക്കാം. ബാക്കിയുള്ള നമ്മുടെ വീഡിയോസ് ഡി ജെ ഐയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അടുത്തുള്ള വീഡിയോയിലൂടെ നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരോടും ഒന്ന് പറഞ്ഞൊന്ന് ഷെയർ ചെയ്യിക്കണം കേട്ടോ. കാരണം നമ്മൾ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോഴേ എന്തിനാ ഇത് ചോ ഇത് വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാഷനാണ്. നമുക്ക് എനിക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും നമുക്കിതിനോട് വല്ലാത്തൊരു താല്പര്യമാണ്. ഇപ്പോൾ വീഡിയോസ് എടുക്കാനും പോസ്റ്റ് ചെയ്യാനും അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോഴേ ഇതെടുത്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you. അതെ, നിർത്താല്ലേ?